ുള്ളവരെ ഇത് കരട ജപമാലെ ചൊല്ലി വിശ്വാസത്തോടും വിശുദ്ധിയോടും ലോകത്തിലുള്ള എല്ലാ വ്യക്തികളെയും ജീവിതത്തിലേക്ക് അവിടുത്തെ അനന്തമായ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ നോകുകൾ എല്ലാം ദൈവം സന്നദ്ധിയിലേക്ക് ചേർത്ത് വയ്ക്കാം വളരെ പ്രത്യേകമായിട്ട് നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുള്ള എല്ലാവരെയും ഇരു നിമിഷമോർത്ത് അവർ നിയോഗുകൾക്കും പ്രാർത്ഥനകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് കാരണ സോതസ്സായ ഒഴുകി ഇറങ്ങിയ തിരുഡക്തമേ രു സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് ഇങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേ തിരുവനസ് പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങളുടെ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥീകർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷിഹാരിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പറയുന്നു പന്തിയോസ് ലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട പാതാളം ഇറങ്ങി മരിച്ചിരിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാൻമാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥകുലിക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസില സൂദനം ഞങ്ങളുടെ നാഥനം രക്ഷകരമായ ഈശോ ഋഷിഹായയുടെ തിരു തിരുടക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോട് അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും പ്രതിന്റെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ലോകമുള്ളവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ രക്ഷകരമായ ഈശ്വമ തിരിശലവും തിരിടവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു Dude. ോകം മുഴുവൻ വേ അരുണയുണ്ടാകേണവേശു xin യുടെ പതിദരുണമാം തിഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ ദവേണയുണ്ട് കരുണയുണ്ടാകേണവേശ്വരുടെ പതിതാരുണാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വേ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഠാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി രക്ഷകരമായ ഈശോ മിഷ്യനായുടെ തിരിശരീരവും തിരിടവും ആത്മാവും ദൈവത്വവും അംഗീകൃതങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടതി ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവിൻ്റെയും മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഈ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഈ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ വീലും കരുണീകരിക്കണത്